കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ബൈക്ക് അപകടത്തിൽ മരണമടഞ്ഞ കോട്ടയം താഴത്തങ്ങാടി സ്വദേശി കൈലാസനാഥിന്റെ കുടുംബത്തിന് സ്നേഹത്തണലൊരുക്കി ഡിവൈഎഫ്ഐ. മരണശേഷം ഡിവൈഎഫ്ഐ പ്രവർത്തകനായ കൈലാസനാഥിന്റെ അവയവങ്ങൾ 7 പേർക്കാണ് പുതുജീവൻ നൽകിയത്. മരണാനന്തരം കൈലാസനാഥിന്റെ നിർധന കുടുംബത്തിന്റെ സംരക്ഷണം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുകയായിരുന്നു. സഹോദരിയുടെ പഠനച്ചെലവിനൊപ്പം കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നമാണ് ഡിവൈഎഫ്ഐ യാഥാർത്ഥ്യമാക്കിയത്. ഡിവൈഎഫ്ഐ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച വീടിന്റെ താക്കോൽദാനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. ജില്ലയിലെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മാണത്തിന് ആവശ്യമായ തുക സമാഹരിച്ചത്. താക്കോൽദാന ചടങ്ങിൽ ഡിവൈഎഫ്ഐ ജില്ലാ ഭാരവാഹികളായ ബി സുരേഷ് കുമാർ, മഹേഷ് ചന്ദ്രൻ എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.